പട്ടത്തം നടക്കേണ്ടത്, ഉദാഹരണത്തിന് എനിക്കിഷ്ടമുള്ള ഒരാൾക്ക് പിടിച്ചു നിർത്തിയിട്ട് അവർക്ക് പട്ടം കൊടുക്കാൻ എനിക്ക് അവകാശമില്ല. ഞാൻ കുന്നംകുളം ഭദ്രാസന മെത്രാപ്പോലീത്തയൊക്കെയാണ്. പക്ഷേ ഒരു ആൾക്ക് യൗപ്പതിയക്കനോ മുതൽ മുകളിലോട്ടുള്ള പട്ടങ്ങൾ കൊടുക്കണമെങ്കിൽ സെമിനാരിയിൽ അവൻ പഠിച്ച് NOC അഥവാ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കണം. ഇവരെ പട്ടം കൂടെ ഇന്ന ദിവസം ഇന്ന ദിവസം എന്നൊക്കെ പറയുമ്പം ഞാൻ പറയും, ആദ്യം എനിക്ക് പ്രിൻസിപ്പാൾ അച്ഛൻ്റെ കത്ത് വരട്ടെ. കാരണം അത് കൂടാതെ ഈ കാര്യം ചെയ്യുവാൻ എനിക്ക് സഭയിൽ അവകാശമില്ല. കാരണം ഞാൻ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെ ഉത്തരവാദിത്വമുള്ളൊരു അംഗമാണ്. എനിക്ക് തോന്നുന്ന പോലെ എനിക്ക് ചെയ്യാനൊക്കുകയില്ല, എനിക്ക് തോന്നുന്ന പോലെ എനിക്ക് വ്യാഖ്യാനിക്കാനൊക്കുകയില്ല. വാത്സല്യമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകം, വിശുദ്ധ കാനോനാകൾ, സഭയുടെ, ഞാൻ പറയും വിശുദ്ധ ഭരണഘടന. കാരണം അതിനകത്ത് അവിശുദ്ധമായിട്ടൊന്നുമില്ല. കാനോനാകൾക്കോ വേദപുസ്തകത്തിനോ എതിരായുള്ള ഒരു കാര്യവും സഭാ ഭരണഘടനയിലില്ല. മറിച്ച് വേദപുസ്തകവും കാനോനുകളും നിർദ്ദേശിക്കുന്ന ആ ക്രമപ്രകാരം എങ്ങനെ സഭ ഭരിക്കപ്പെടണം എന്നുള്ള കോഡ് ഓഫ് കോണ്ടാക്ട് അഥവാ ബൈലോസ്, അതാണ്. ആ ബൈലോസ് കോൺസ്റ്റിറ്റ്യൂഷനിലാകുമ്പോഴാണ് അതിനെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്. അതിൻ പ്രകാരമാണ് ഈ സഭ മുന്നോട്ട് പോകുന്നത്. അതിൻ പ്രകാരമാണ് ഈ പട്ടംകൊടയും ഇന്ന് ഇവിടെ നടക്കുന്നത്. എനിക്കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപക്ഷെ പലർക്കും മനസ്സിലാകുകയില്ല. പക്ഷേ ഹൃദയത്തിൽ ചില ദുഃഖങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ട് കൂടെയാണ് ഞാനൊന്ന് വിശദീകരിച്ച് പറയുന്നത്. ഞങ്ങൾ തന്നെ വേദപുസ്തകത്തിനോ കാനോനാകൾക്കോ ഭരണഘടനയ്ക്കോ എതിരായി നിൽക്കുമ്പോൾ അത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് എത്തിച്ചേരും. ഭരണഘടന അതത് സമയങ്ങളിൽ അമെൻഡ് ചെയ്യാറുണ്ട്, കാലികമാക്കാറുണ്ട്. തിരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതിനുള്ള സമിതികളുണ്ട്.
അവിടെ അത് തിരുത്തണം. സഭയുടെ ചിന്താ പദ്ധതികൾ, സഭയുടെ പോളിസികൾ, അത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സമിതികളിൽ പറഞ്ഞ് അത് തിരുത്തുവാൻ, അവിടെ എഴുന്നേറ്റ് നിന്ന് പറയുവാനുള്ള ആ ഒരു ധൈര്യം, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു നട്ടെല്ല് നമുക്കുണ്ടാകണം. അല്ലാതെ മറ്റെവിടെയെങ്കിലുമൊക്കെ അത് പറയുമ്പോൾ വലിയ ക്ഷതം ഉണ്ടാകും. ഞാൻ ആവർത്തിക്കുന്നു, വേദപുസ്തകത്തിൻ്റെയും കാനോനുകളുടെയും കാലികമായ പ്രസക്തിയെ വ്യാഖ്യാനിക്കുന്ന, ഒപ്പം മലങ്കരയുടെ ഭരണഘടന എന്ന് പറയുന്നത് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ഈ സഭയുടെ സ്വയം ശീർഷകത്വം, സ്വാതന്ത്ര്യം, അതിൻ്റെ തനിമ, അതിൻ്റെ ദേശീയത, ഇതൊക്കെ നിലനിർത്തുന്ന ഒരു സംവിധാനമാണ്. അത് ഈ രാജ്യത്തെ എല്ലാ കോടതികളും, പ്രത്യേകിച്ച് പരമോന്നത കോടതിയായ സുപ്രീം കോടതിയും അംഗീകരിച്ച് നമുക്ക് തന്നിട്ടുള്ള, സ്വർണ്ണത്താലത്തിൽ തന്നിട്ടുള്ള ഒരു രേഖയാണ്. അതിന് വിപരീതമായി നമുക്ക് നിൽക്കാൻ ഒക്കുകയില്ല. ആർക്കെങ്കിലും വിപരീതമായി നിൽക്കണമെങ്കിൽ അവർക്ക് ഈ കിട്ടിയ, ഞാൻ ഈ കുട്ടിയോട് ഇതൊക്കെ പറയുന്നത്, കുട്ടി എന്നുള്ള വാക്ക് പൗലോസ് നിയമമായുടെ നാവിൽ നിന്ന് വരുന്നതാണ്. എനിക്ക് തോന്നുന്നു ഈ പ്രസംഗം തന്നെ പഴയ പള്ളിയിൽ വെച്ചെന്ന് പറയേണ്ടി വരുമ്പോൾ തിരുമേനിയുടെ ആത്മാവ് എന്നിൽ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏത് സ്ഥാനം ഈ സഭയിൽ വഹിച്ചാലും ഈ മൂന്ന് ഡോക്യുമെന്റുകളും ഒരുപോലെ അതിനെ വിധേയപ്പെടണം. അതിനെ തീർച്ചയായിട്ടും അതിന് ഒന്നാം സ്ഥാനം, പ്രൈമറി എന്ന് പറയുന്നത് വേദപുസ്തകമാണ്, ഒരു സംശയമില്ല. എന്നാൽ ആ